തലച്ചോറിനെ കുറിച്ച് പഠിപ്പിക്കാൻ പശുവിന്റെ മുറിച്ചെടുത്ത തലയുമായി സ്കൂളിലെത്തി തീവ്ര ഇസ്ലാമിസ്റ്റായ അധ്യാപികയെ സസ്പെൻഡ് ചെയ്തു. അധ്യാപികയുടെ പ്രവൃത്തി ഹിന്ദു സമൂഹത്തിനെ ഒന്നടങ്കം അപമാനിക്കുന്നതിന് തുല്യമാണ്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഹിന്ദു സംഘടനകൾ ഒന്നടങ്കം രംഗത്ത് വന്നിരിക്കുകയാണ്. തെലങ്കാനയിലെ വികാരാബാദ് ജില്ലയിലെ സർക്കാർ സ്കൂളിലാണ് സംഭവം നടന്നത്. ഗാസിംബിയെയാണ് ജില്ലാ ഭരണകൂടം സസ്പെൻഡ് ചെയ്തതും. തണ്ടൂർ മണ്ഡലത്തിന് കീഴിലുള്ള യാൽ മണ്ഡലത്തിലെ Z P H S girls ഹൈസ്കൂളിലെ സയൻസ് അധ്യാപികയാണിപ്പോൾ ഗാസിംബി. വിദ്യാർത്ഥികൾക്ക് തലച്ചോറിനെ കുറിച്ച് പഠിപ്പിക്കാനാണ് താൻ പശുവിന്റെ തലയുമായി എത്തിയതെന്നാണ് ഇവരുടെ വാദം. ഒപ്പം ചില പെൺകുട്ടികൾക്കൊപ്പം പശുവിന്റെ തലയും വെച്ച് ഫോട്ടോ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ചില വിദ്യാർത്ഥികൾ അതിനെ എതിർത്തെങ്കിൽ പോലും ഗാസിംബി ആകട്ടെ അവരുടെ എതിർപ്പ് അവഗണിച്ചുകൊണ്ട് തന്നെ ഫോട്ടോ എടുക്കുകയായിരുന്നു. വിദ്യാർത്ഥികളിൽ നിന്ന് ഇക്കാര്യം അറിഞ്ഞ ചില ഹിന്ദു സംഘടനകളും പാർട്ടികളും പ്രതിഷേധവുമായി രംഗത്ത് വന്നു. പിന്നാലെയായിരുന്നു അധ്യാപികയ്ക്കെതിരായ നടപടിയുണ്ടായത്. വിഷയം ഞങ്ങൾ സമഗ്രമായി അന്വേഷിക്കുകയാണ്. അധ്യാപികയെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് എന്നും അന്വേഷണത്തിന്റെ ഫലത്തെ അടിസ്ഥാനമാക്കി തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും ഡിഇഒ വ്യക്തമാക്കിയിട്ടുണ്ട്. വിഷയത്തിൽ പോലീസ് ഇടപെട്ടുകൊണ്ട് തന്നെ ഗോമാത നിയമപ്രകാരം പ്രാഥമിക അന്വേഷണം ആരംഭിച്ചു വരികയാണ്. അതേസമയം പരിപാവനമായ ക്ഷേത്രത്തിന്റെ പവിത്രതയെ കളങ്കപ്പെടുത്താൻ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ നിരന്തരം ശ്രമം നടത്തി വരികയാണ്. ഇപ്പോൾ ഹൈദരാബാദിലെ ഹനുമാൻ ക്ഷേത്രത്തിനുള്ളിൽ മാംസഭക്ഷണം കണ്ടെത്തിയെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ക്ഷേത്രത്തിനുള്ളിൽ മാംസകഷ്ണങ്ങൾ കണ്ടെത്തിയ പൂജാരി ക്ഷേത്ര കമ്മിറ്റിയെയും പോലീസിനെയും വിവരമറിയിക്കുകയായിരുന്നു. സംഭവത്തിൽ ഉത്തരവാദിത്തപ്പെട്ടവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് ക്ഷേത്ര കമ്മിറ്റിയും ഭക്തരും ആവശ്യപ്പെട്ടു. പ്രതിഷേധകർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി ഹിന്ദു സംഘടനകളും ക്ഷേത്രത്തിന് മുന്നിൽ പ്രതിഷേധം നടത്തി. ക്ഷേത്ര കമ്മിറ്റിയുടെ പരാതിയിൽ ഹൈദരാബാദ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ക്ഷേത്രത്തിലെയും സമീപ പ്രദേശത്തെയും സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. എന്നാൽ ഇതാദ്യമായിട്ടാണ് ക്ഷേത്ര പരിസരത്ത് ഇത്തരത്തിലൊരു അനീതി നടക്കുന്നത്. തീവ്ര ഇസ്ലാമിസ്റ്റുകളാണ് ഇതിന് പിന്നിലെന്നതാണ് വ്യക്തമാവുന്നത്. തുടർന്ന് വർഗീയ കലാപം സൃഷ്ടിക്കാനാണ് ഇക്കൂട്ടർ ശ്രമം നടത്തിയതും. ഇതിന് സമാനമായി കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് മറ്റൊരു സംഭവം കേരളത്തിൽ അടക്കം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് മാംസാഹാരം പാകം ചെയ്ത് കഴിക്കാൻ ശ്രമം നടത്തിയ വലിയ വാർത്ത വിവാദമായിരുന്നു. ക്ഷേത്ര പരിസരത്ത് കോഴി മാംസം പാചകം ചെയ്യുന്ന ദൃശ്യങ്ങൾ ഭക്തരായിരുന്നു മൊബൈൽ ഫോണിൽ പകർത്തിയത്. മത്സ്യ മാംസാദികൾക്ക് ഹൈക്കോടതി നിരോധനം ഏർപ്പെടുത്തിയ പരിപാവനമായ ഗുരുവായൂർ ക്ഷേത്രത്തിനോട് ചേർന്നുള്ള ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ നിർമ്മാണം നടക്കുന്ന ദേവസ്വം പഞ്ചജന്യം അനക്സ് കെട്ടിടത്തിലായിരുന്നു തൊഴിലാളികൾ മാംസം പാകം ചെയ്തതായുള്ള പരാതികൾ ഉയർന്നത്. ദേവസ്വത്തിന്റെ പഞ്ചജന്യം അനക്സിലെ കരാർ തൊഴിലാളികളാണ് കോഴിമാംസം പാചകം ചെയ്തതും. സ്ഥിരമായി ഇവിടെ അവിടെ നിന്നും മാംസത്തിന്റെ ഗന്ധം ഭക്തർക്ക് അനുഭവപ്പെട്ടിരുന്നു. ഇതോടെയാണ് ഭക്തർ നേരിട്ടെത്തി പരിശോധിക്കുകയായിരുന്നു. അപ്പോഴാണ് തൊഴിലാളികൾ ഇത്തരത്തിലൊരു കോഴി മാംസം പാചകം ചെയ്യുന്നതായി കണ്ടെത്തുകയും ചെയ്തത്. ഉടൻ തന്നെ വിവരം ദേവസ്വം ബോർഡ് അധികൃതരെ അറിയിക്കുകയും എന്നാൽ പരാതി കിട്ടിയിട്ടും ദേവസ്വം ബോർഡ് നടപടി സ്വീകരിച്ചില്ല എന്ന ആക്ഷേപവും ഭക്തർ ഉയർത്തിയിരുന്നു. സംഭവത്തിൽ ഭക്തരിൽ നിന്നും ശക്തമായ വിമർശനവും പ്രതിഷേധവും ഉയർന്നു. അനക്സ് ഗ്രൗണ്ട് ഹാളിലാണ് തൊഴിലാളികൾക്കായി കോഴി മാംസവും ഉരുളക്കിഴങ്ങും ചേർത്ത് കറി ഉണ്ടാക്കിയതും. സംഭവത്തിൽ ക്ഷേത്ര സംരക്ഷണ സമിതി താലൂക്ക് കമ്മിറ്റി പ്രതിഷേധം അറിയിച്ചു. സംഭവത്തിൽ ദേവസ്വത്തിന്റെ ഭാഗത്തു നിന്നും അനാസ്ഥയിൽ ദുരൂഹതയുണ്ട് എന്നും സമരപരിപാടികളുമായി മുന്നോട്ടു പോകാൻ ഭക്തർ നിർബന്ധിതരാകുന്നുവെന്നും ക്ഷേത്ര സംരക്ഷണ സമിതി യോഗം മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. News desk Karma News.